ആ ആ കൊള്ളാം. പൊളി പൊളി. വേറെ സ്റ്റെപ്പ്. നമ്മുടെ ബോച്ചെ വന്നിട്ടുണ്ടോ? ബോച്ചയോട് ചോദിക്കാം. ബോച്ചെ, നമസ്കാരം.
നമസ്കാരം.
തന്നെ പടം കാണാൻ വേണ്ടി വന്നാണോ?
അതെ അതെ അതെ.
ആണോ? കണ്ടോ പടം? കണ്ടോ? അതെയോ? എങ്ങനെയുണ്ട്?
ആവറേജ്.
അതല്ലേ? ആ. നമ്മളൊരു രണ്ട് വാക്ക് പറയാം പടത്തിനെ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി.
വണ്ടിയിൽ നിന്ന് ഇറങ്ങണോ? ഓക്കെ.
ഇന്ന് മറ്റേ ജാഗ്വാർ എടുത്തില്ല?
ജാഗൂർ നമ്മൾ പാവങ്ങളുടെ വണ്ടിയല്ലേ, നമുക്ക് 800 ആണ് ഏറ്റവും നല്ലത്.
ഏ അതല്ലേ?
ആ, അതെ.
ആ, വണ്ടി ചേഞ്ച് ചെയ്തായിരുന്നല്ലേ? പടത്തിനെ പറ്റി ജസ്റ്റ് ഒന്ന് പറയാവോ?
പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ആവറേജ് ആണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതല്ലേ? ആ, ഇപ്പൊ ബോച്ചറ്റിയുടെ ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു?
ബോച്ചട്ടി ഞാൻ മൊച്ച അച്ചാറ വിറ്റുകൊണ്ടിരിക്കുന്നത്. മോച്ച പിക്കിൾ, മോച്ച പിക്കിൾ, മോബി ചെറ്റന്നൂർ എന്നാണ് ഞാനിപ്പോൾ ഇത് അറിയപ്പെടുന്നത്.
പിക്കിളാണല്ലോ വെച്ചോണ്ട്. അതല്ലേ? അതല്ലേ? ആ, ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ
അത് ഓപ്പോസിറ്റായിട്ട് വെറുതെ ചെയ്യാണ്, തമാശക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോമഡി ആയിട്ട് ചെയ്യുന്നത്.
കാറ് തന്നെയാണോ ഇപ്പൊ കൊടുക്കുന്നത്? അതെയോ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് എങ്ങനെ?
അങ്ങനെ ഒന്നുമില്ല. കാറുകളൊക്കെ കൊടുക്കുന്നത് ബോബി ചെമ്മണ്ണൂർ, ഞാൻ കൊടുക്കുന്നത് അച്ചാറ്. അച്ചാറൊന്നുമില്ല, വെറുതെ തമാശക്ക് പറയുന്നതാടാ.
അപ്പൊ ഇത് ബോച്ചെ അല്ലായിരുന്നല്ലേ? ബോച്ചെ അല്ല അപ്പൊ.
ബോച്ചെന്ന് തോന്നിയോ?
ബോച്ചെ ബോച്ചെ.
ബോച്ചയാണെന്നാ അധികം ആൾക്കാരും ചിന്തിച്ചിട്ടുള്ളത്.
ആ
അത് ആ സംസാരം കോങ്കർ the world with love എന്നൊക്കെ പറയുമ്പോഴേ അതങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ബോച്ചയാണെന്നാണ് കരുതിയത്.
ആ അതല്ല, എന്താണ് പേരെങ്ങനെയാണ് ശരിക്കും?
പേര് നിഷാദ് കല്ലിങ്ങൽ എന്നത്.
കല്ലുങ്കൽ. ഇവിടെ എറണാകുളത്താ?
എറണാകുളത്തല്ല, തിരൂർ, മലപ്പുറം.
ആ, പുള്ളിയോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണോ അതെയോ എങ്ങനെയാണോ?
അല്ല, ലുക്ക് ഫേസിലൊക്കെ കുറച്ച് ലുക്ക് വന്നപ്പോൾ അത് മുടിയൊക്കെ വളർത്തി ഇങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ ഏകദേശം അങ്ങനെ ആ രൂപം കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയത്.
ആ ആ അറിവും കിട്ടി.
അപ്പോൾ ആ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഏകദേശം അതുപോലെ ഫീൽ ചെയ്തു.
പിന്നെ അല്ല, പൊളി ആണോ? ഒരു രണ്ട് സ്റ്റെപ്പ് നമുക്ക് വേണ്ടി.
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ഇതിന് മുന്നിൽ കാരണം മുന്നിൽ നിന്ന് ചെയ്യാം അല്ലേ?
ആ, അതെ, ജാഗ്വാറിന്റെ ഫ്രണ്ടിൽ തന്നെ വെച്ച് തന്നെ ആയിക്കോട്ടെ. ആ ആ
പുള്ളിയുടെ ഡാൻസ്
പൊളി പൊളി.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് മനസ്സിലായോ?
ആ, അടുത്ത സ്റ്റെപ്പ്. ആ, ഇത് ഒരെണ്ണം ഉള്ള. ആ, രണ്ട് സ്റ്റെപ്പ്.
ഇതാണ് അടുത്ത സ്റ്റെപ്പ്. പിന്നെ
പൊളി പൊളി. വേറെ സ്റ്റെപ്പ് അടുത്ത. ഹൈ ഹൈ.
ഇതാണ് പുള്ളിയുടെ സ്റ്റെപ്പ് വരുന്നത്.
എന്റെ ചങ്കാണ് ബോച്ചെ, എന്റെ ചങ്കാണ് നിഷാദ്.
ആ, അതല്ലേ ചങ്കാണല്ലേ?
നിഷാദിനെ എന്ന് പരിചയപ്പെടുത്താണ് നിഷാദ്.
നിഷാദ്, നിഷാദ് തിരൂരല്ലേ?
ആ തിരൂർ.
കാരണം നിഷാദ് ഈയിടെ ബോച്ചനെ കാണുകയും അല്ലേ,
തിരൂര് തിരൂർ.
ഉം.
അവർ തമ്മിലുള്ള ഒരു ഫോട്ടോസ് വൈറലാവുകയും ചെയ്യും.
ആ ആ ആ, ബോച്ചനെ നേരിട്ട് കണ്ടു.
കാരണം വെച്ചാൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ബോച്ചെ.
ആ കണ്ടു കണ്ടു.
എന്റെ മോനെ.
ഇനി ഡാൻസ് കളിക്കണമെന്നുണ്ട്.
ആ,
ഈ ഡ്രസ്സിൽ പോയിട്ടില്ല ഇതുവരെ, ഒന്ന് പോകണം.
ആ ഒരു
കളിയാക്കാണ്ട് അനുകരിക്കുന്ന ഒരു കലാകാരനാണ്. എന്തായാലും നിഷാദ് സിനിമകളൊക്കെ കിട്ടട്ടെ. പല
അതെ,
Thank you thank you.
സിനിമകളൊക്കെ ചെയ്തു കണ്ടു, ഇനിയും കിട്ടട്ടെ.
ആ അതെ അതെ, thank you.
ആ സിനിമയിലും അഭിനയിച്ചില്ലേ എന്റെ ഇവിടേക്ക്?
തീർച്ചയായിട്ടും. ആ ഞാൻ 10-20 സിനിമയോളം ചെയ്തിട്ടുണ്ട്.
ചെയ്തല്ലേ?
ആ പക്ഷേ എന്താ അറിയോ, വലിയ പടങ്ങളല്ലാത്തതുകൊണ്ട് കുറേ ആളുകൾ അറിയപ്പെടാത്ത ഒരു സിറ്റുവേഷൻ.
ഏതാ ലാസ്റ്റ്? ആ,
ഇനി വരട്ടെ, ഇതിലേക്ക് വരട്ടെ.
അതല്ലേ അതല്ലേ. ആ,
ഇനി വരും എന്തായാലും.
എല്ലാവിധ ആശംസകളും നേരുന്നു,
അപ്പൊ എന്തായാലും പടങ്ങൾ ഒരുപാട് കിട്ടട്ടെ.
ആ
കിട്ടട്ടെ, ദൈവം രക്ഷിക്കട്ടെ.
thank you ചാനലിലേക്ക് വന്നതിന്.
ഭയങ്കര സന്തോഷം.
അപ്പൊ നിഷാദിന്
ഏതാ ചാനലിന്റെ പേരെന്താ?
FLASHLIGHT MEDIA.
Flash ലൈറ്റിൽ ഫോട്ടോ
ശരി.
ഈ വണ്ടി തന്നെ ബോച്ചയുടെ കണ്ടേ.
കണ്ടില്ല, ഇത് ബോച്ചാന്നാ കരുതിയിട്ടുള്ള ആൾക്കാർ.
പക്ഷെ ഇത് ഞാൻ തന്നെയാന്നല്ലേ?
അത് ഞാൻ തന്നെ.
കൊള്ളാം.
ഓക്കെ, thank you. ഇതായാലും നിഷാദിനെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ.
നിഷാദിന് ഇനി സിനിമകൾ വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും വണ്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞൻ വണ്ടിയിൽ പോകുമ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കുക.
ആ, അടിപൊളിയാണ്.
ശ്രദ്ധിക്കാം.
വലിയ വണ്ടിയിൽ പോയിട്ടുണ്ടെങ്കിൽ
കാരണം പരിഹസിക്കുന്ന ആളുകളാണ് നാളത്തെ താരങ്ങളാവുന്നത്.
പോസിറ്റീവ് ഞാൻ ഒരുപാട് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ആ, അതന്നെ. അപ്പൊ നെഗറ്റീവിലൂടെയാണ്.
സത്യം പറഞ്ഞാൽ ആരും ആ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല.
ആ,
എന്നാലും ഇത്രയും കണ്ടന്റ് ചെയ്തപ്പോഴാണ് ജനങ്ങൾ
ആ
ഓ, ഓക്കെ.
ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ആ ആ
നമുക്ക് അതല്ല നല്ലത്. കുറേ 10 വർഷത്തോളം ടൈം വെറുതെ വേസ്റ്റാക്കി.
യെസ്.
ഓ, ശരി ശരി.
ഇനി എന്ത് വേസ്റ്റാക്കണം?
അതെ അതെ, ഇനി വെച്ചേക്കാൻ ടൈമില്ല.
ഇനി വേസ്റ്റാക്കാൻ ടൈമില്ല. ഇനി ഒരുപാട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. മുദ്ര.
ഇനി കേരളം തകർക്കും, അല്ല തിരിക്കും.